Guys, welcome to YouTube channel. പോകാനായി യു പിയിലേക്ക്. ഇന്ന് അഞ്ചേ മുക്കാലാണ് ട്രെയിൻ. ഇറങ്ങാൻ നിൽക്കണം. നല്ല മഴയുണ്ട് ഇവിടെ. അതുകൊണ്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അഞ്ചേ മുക്കാലിനാണ് ട്രെയിൻ. നമ്മുടെ ട്രെയിൻ വന്നേക്കണ കേരള എക്സ്പ്രസ്. സീറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ട്രെയിൻ എടുത്തു. നമ്മൾ ആനന്ദ് വിഹാറിലെത്തി. നമ്മൾ ഷേക്ക് കുടിക്കാൻ തീരും. ഫ്രണ്ടിലിരുന്നു ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ വിചാരിച്ചു. നമ്മളിവിടുന്ന് ഭുവനേശ്വറിലെത്തണം, അവിടുന്ന് ബീഹാറിലേക്ക് പോകണം, പിന്നെയാണ് നമുക്ക് ഹോസ്റ്റലിൽ എത്താൻ പറ്റുള്ളൂ. അപ്പം ഫ്രണ്ടിൽ അങ്ങനെ നല്ല അനുഭവം എക്സ്പീരിയൻസ് ആണെന്ന് വിചാരിക്കും.